പഴയ തലമുറ ആരോഗ്യവാന്മാരും പുതിയ തലമുറ പെട്ടെന്ന് രോഗികളാകുന്നതുമായിട്ടൊരു പറച്ചിലിങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു. അതൊരു ചർച്ചാ വിഷയമായിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമുക്കതിൻ്റെ സത്യാവസ്ഥ ഒന്ന് നോക്കാം. പഴയ ആളുകളുടെയൊക്കെ ഒരു ആരോഗ്യവും ആയുസും 90 വയസ്സായാലും കല്ലുപോലെ ഇരിക്കുന്നു. എന്നാൽ ഇന്നത്തെ ആളുകൾക്ക് 50 വയസ്സ് കഴിയുമ്പോഴേക്കും ഷുഗറും പ്രഷറും കൊളസ്ട്രോളും ഒന്നും പറയണ്ട. കേൾക്കുന്നവർക്ക് പെട്ടെന്ന് ഇതിൽ സത്യമുണ്ടെന്ന് തോന്നും. കാരണം അവർ ഓർക്കുന്നത് 80 പിന്നിട്ടിട്ടും പറമ്പിൽ പണിയെടുത്തിരുന്ന അരോഗ ദൃഢഗാത്രനായ ഒരു മുത്തശ്ശനെയോ ഒരു ക്ഷീണവുമില്ലാതിരുന്ന ഒരു മുത്തശ്ശിയോ ആയിരിക്കും. പക്ഷെ നമ്മളറിയേണ്ട ഒരു യാഥാർത്ഥ്യം എന്തെന്നാൽ ആ മുത്തശ്ശനും മുത്തശ്ശിയും സത്യത്തിൽ അപൂർവങ്ങളിൽ അപൂർവമായ പ്രകൃതിയുടെ ഒരു വലിയ ലോട്ടറി അടിച്ചവരായിരുന്നു എന്നതാണ്. അവരുടെ ചെറുപ്പകാലത്തെ കേരളത്തിലെ ശരാശരി ആയുസ് 35 മുതൽ 40 വരെയായിരുന്നു. ജനിച്ചു വീഴുന്ന കുട്ടികളിൽ പാതിയും മരിച്ചു പോയിരുന്നു. ക്ഷയവും കോളറയും വസൂരിയും അടക്കം വന്ന് ചികിത്സ കണ്ടെത്താത്ത രോഗങ്ങൾ പിടിപെടാതെ 10 വയസ്സെങ്കിലും കടന്നു പോവുക എന്നത് മഹാഭാഗ്യം. 1925 കേരളത്തിലെ ആദ്യത്തെ സെൻസസിൽ ശരാശരി ആയുർദൈർഘ്യം 25 വയസ്സായിരുന്നു. 30 പിന്നിടാതെ മരിച്ചുപോയ രാജാക്കന്മാർ പോലും നിരവധിയാണ്. ഇനി പുതിയ കാലത്തെ രോഗികളുടെ കാര്യം, സത്യത്തിൽ ഇന്നത്തെ രോഗികൾ എന്ന് പറയുന്നത് വൈദ്യശാസ്ത്രത്തിന്റെ കുതിച്ചുചാട്ടത്തിന് സാക്ഷ്യം വഹിക്കുന്നവരാണ്. ഇന്ന് നമ്മൾ കാണുന്ന രോഗികളായ പല പ്രായമായവരും പണ്ടായിരുന്നെങ്കിൽ ഭൂമുഖത്തേ ഉണ്ടാവില്ല. എന്ന് വെച്ചാൽ 50-ാം വയസ്സിൽ വരേണ്ട ഹൃദയാഘാതത്തെ മുൻകൂട്ടി കണ്ടെത്തി ചികിത്സ കൊണ്ട് തടഞ്ഞു നിർത്തി 75 വയസ്സ് വരെ ജീവിക്കുന്ന ഒരാൾ സ്വാഭാവികമായും ഒരു ഹൃദ്രോഗിയായിരിക്കും. അതുപോലെ ഇൻസുലിൻ ഇല്ലാതിരുന്നെങ്കിൽ 40 വയസ്സിൽ മരിച്ചു പോകാമായിരുന്ന ഒരാൾ ഇന്ന് 70 വയസ്സെങ്കിലും ജീവിക്കുന്നു എങ്കിൽ അദ്ദേഹം ഒരു പ്രമേഹ രോഗിയാണ്. ഒരു കാലത്ത് മരണം സുനിശ്ചിതമായിരുന്ന ക്യാൻസറും കിഡ്നി രോഗങ്ങളും പകർച്ചവ്യാധികളും ആധുനിക ചികിത്സ കൊണ്ട് അതിജീവിച്ച നിരവധി പേർ ഇന്ന് നമ്മോടൊപ്പം. പണ്ടുകാലത്ത് ഇന്നത്തെ പോലെ ക്യാൻസർ ഉണ്ടായിരുന്നില്ല എന്ന് പലരും പറയാറുണ്ട്. പക്ഷേ ഉണ്ടെന്നുള്ളതാണ് സത്യം. എന്നാൽ 1950കൾക്ക് മുൻപ് അവയൊന്നും തിരിച്ചറിയാൻ സംവിധാനങ്ങളില്ലായിരുന്നു കൊണ്ട് മാത്രം അത് തിരിച്ചറിയപ്പെടാതെ പോയി. ഇന്ന് കണ്ടുപിടിക്കപ്പെടുന്ന ക്യാൻസറുകളിൽ ബഹുഭൂരിപക്ഷവും 60 വയസ്സിന് ശേഷമാണ് സംഭവിക്കുന്നത്. അത്രയും കാലം ജീവിച്ചിരിക്കാനും ആ രോഗം കണ്ടെത്താനും വൈദ്യശാസ്ത്രം നമ്മളെ സഹായിക്കുന്നു എന്നതാണ് ഇതിന് കാരണം. തീർച്ചയായും പുതിയ കാലത്തിന്റെ ഭക്ഷണരീതികളും വ്യായാമക്കുറവും ജീവിതശൈലി രോഗങ്ങൾക്ക് കാരണമാവുന്നുണ്ട്. പക്ഷേ നമ്മുടെ ആരോഗ്യം മുൻ തലമുറയേക്കാൾ മോശമായി എന്ന നിഗമനം തെറ്റാണ്. ഒരു നൂറ്റാണ്ട് മുൻപ് 25-30 വയസ്സ് വരെ ആയുസ്സുണ്ടായിരുന്ന ഒരു ശരാശരി മലയാളിയുടെ ഇന്നത്തെ ശരാശരി ജീവിത ദൈർഘ്യം 76 വയസ്സാണ് എന്നത് മറക്കരുത്. അതുകൊണ്ട് അടുത്ത തവണ പ്രായമായ മാതാപിതാക്കളുടെ മരുന്ന് പെട്ടി കാണുമ്പോൾ നിരാശപ്പെടേണ്ട. ഓരോ ഗുളികയും ഓർമ്മിപ്പിക്കുന്നത് പണ്ടായിരുന്നെങ്കിൽ ഒരുപക്ഷെ നമുക്ക് നഷ്ടപ്പെടുമായിരുന്ന ഒരു ജീവൻ ഇന്ന് ശാസ്ത്രത്തിന്റെ സഹായത്തോടെ നമ്മോടൊപ്പം തുടരുന്നു എന്നതാണ്.